ബിഗ് ബോസ് ഷോയ്ക്കിടയിൽ വച്ച് സഹമത്സരാർത്ഥിയായ അനുമോളെ അനീഷ് പ്രൊപ്പോസ് ചെയ്തതും ആ വിവാഹാഭ്യർത്ഥന അനുമോൾ നിരസിച്ചതുമെല്ലാം വലിയ ചർച്ചയായിരുന്നു. ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യത്തെക്കുറിച്ച് അനുമോൾ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. വിവാഹാഭ്യർത്ഥന അനീഷേട്ടന്റെ ഗെയിമാണോന്ന് എനിക്കറിയത്തില്ല. പെട്ടെന്നൊരാളോട് ഇഷ്ടം തോന്നുക, അതിനുവേണ്ടി ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ എന്ന് തോന്നി. തമാശയ്ക്ക് കാണിച്ച കാര്യങ്ങൾ പുള്ളി എൻജോയ് ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് ആങ്ങള പെങ്ങൾ എന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ ഇനി സീരിയസ് ആയിട്ടാണ് പ്രൊപ്പോസ് ചെയ്തതെങ്കിലും ഞാൻ നോ എന്നേ പറയൂ. ഞാൻ ചേട്ടനെ അങ്ങനെ കണ്ടിട്ടില്ല. നല്ലതെന്ന് പറഞ്ഞ് എല്ലാവരെയും കല്യാണം കഴിക്കാൻ പറ്റുമോ? എന്തൊക്കെ പറഞ്ഞാലും പുള്ളി ഇനി വീട്ടിൽ വന്ന് ചോദിച്ചാലും എനിക്ക് പറ്റില്ല. അനീഷേട്ടൻ നല്ലൊരു ക്യാരക്ടറാണ്. പക്ഷേ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പാടാണ്. എനിക്കും ആഗ്രഹങ്ങളില്ലേ? അനുമോളുടെ വാക്കുകൾ ഇങ്ങനെ. അനുമോളോട് ക്രഷുണ്ടെന്ന് നേരത്തെ അനീഷ് പറഞ്ഞിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ അനുമോളോട് അനീഷ് കാണിച്ച കരുതലിനെക്കുറിച്ച് മോഹൻലാൽ ചോദിക്കുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് എന്നെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് അനീഷ് അനുമോളോട് ചോദിച്ചത്. നല്ല വ്യക്തിയാണ് അനീഷേട്ടൻ എന്ന് അനുമോൾ പറഞ്ഞതിനു പിന്നാലെയാണ് എന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാണോ എന്ന് അനീഷ് ചോദിച്ചത്. അതേസമയം ഗെയിം സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടൊന്നുമല്ല, തന്റെ ഇഷ്ടം ജെന്യുവിനായിരുന്നു എന്നാണ് അനീഷ് ബിഗ് ബോസിനു ശേഷം ഏഷ്യാനെറ്റിനു നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. തനിക്ക് ഇഷ്ടം തോന്നിയതിന്റെ പുറത്താണ് വിവാഹാഭ്യർത്ഥന നടത്തിയത്. അനുമോൾക്കും ഇഷ്ടമാണെന്ന വൈബാണ് തനിക്ക് കിട്ടിയിരുന്നത്. അതുകൊണ്ടാണ് അന്നതങ്ങനെ സംസാരിച്ചതെന്നും അനീഷ് വ്യക്തമാക്കി.